വാർഡ് മെമ്പറാണ് ഉഷാ മാഡം. അതേപോലെ തന്നെ നമ്മുടെ വിദ്യാലയത്തില് ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും. അടുത്തതായി ആദരവ് ഏറ്റുവാങ്ങുന്നത് അജിത. അടുത്തതായി കമലം.
തന്നെ ചെറിയ കുട്ടികളാണ്. എന്തായാലും ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത HM നിങ്ങളോട് പറഞ്ഞു. എന്താണ്? പരിസ്ഥിതി ദിനാണ്. പരിസ്ഥിതി ദിനം ഒരുപാട് ഇപ്പൊ നിങ്ങൾ അഞ്ചാം ക്ലാസ്സിൽ വന്ന കുട്ടികളുണ്ടാവും അല്ലേ? എല്ലാ സ്കൂളുകളിൽ നിന്നും നിങ്ങളൊക്കെ കൊണ്ടാടിയിട്ടുണ്ടാവും. പക്ഷെ ഈ പരിസ്ഥിതി ദിനത്തിൽ നമ്മളൊരു തൈ നടുവോ അല്ലെങ്കിൽ ആ ഒരു ദിവസം കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുന്നതെന്ന് ആരെങ്കിലും ഓർക്കാറുണ്ടോ? ഇല്ല. പക്ഷെ നമ്മളത് ഓർത്തേ പറ്റൂ. കാരണം ഇത്ര ചൂട് രാവിലെ ഇപ്പൊ 10:15 ആയിട്ടുള്ളൂ. ഇത്ര ചൂട് എന്തുകൊണ്ടാ? ഇത്ര ചൂടൊന്നും രാവിലെ ഉണ്ടാവില്ല അല്ലെ? രാവിലത്തെ വെയിലിന് നല്ല നല്ല സുഖമായിരിക്കും. അതൊക്കെ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ എന്തായി? നഷ്ടപ്പെട്ടു പോയി. എന്തുകൊണ്ടാ വെച്ചാൽ ഈ കാലാവസ്ഥ ഇങ്ങനെ മാറ്റം വന്നു. ഈ കാലാവസ്ഥ ഇങ്ങനെ മാറ്റം വന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതാണ് എന്ന് പറയുന്നത്. പരിസ്ഥിതി ദിനത്തിന് നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പെടാതിരിക്കാൻ ഇനിയെങ്കിലും നമ്മൾ എന്ത് വേണം? ഭൂമിയോടിണങ്ങി ജീവിക്കാൻ പഠിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക് എന്താ ഉപദ്രവം എന്നറിയോ? പ്ലാസ്റ്റിക് നമ്മുടെ ഭൂമിയിൽ വീണ് കഴിഞ്ഞാൽ അത് നശിക്കൂല, പിന്നെ മണ്ണില് പിന്നെ വെള്ളം എടുക്കൂല. അതുകൊണ്ട് എന്താ, നമുക്ക് ഭൂമിയിൽ ഒരു കൃഷിയൊന്നും ചെയ്യാൻ പറ്റൂല. ഇത് ഭൂമിയിൽ കിടക്കും തോറും മണ്ണിങ്ങനെ കേടുവരും, മണ്ണ് വേഗം ഒലിച്ചു പോകും. പ്ലാസ്റ്റിക് കിടക്കണോടത്ത് നമുക്ക് കൈക്കോട്ട് തട്ടി, ആരെങ്കിലും ഒക്കെ കൈക്കോട്ട് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും, ആ കൈക്കോട്ട് നമുക്ക് ഒരിക്കലും മണ്ണ് തട്ടൂല. അതേപോലെ തന്നെ മഴ പെയ്താൽ ആ വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോകില്ല. അത്തരത്തിൽ കാലാവസ്ഥയിൽ വലിയ മാറ്റം സംഭവിക്കും. ഇങ്ങനെയുള്ള മരങ്ങളൊന്നും അവിടങ്ങളിലൊന്നും ഉണ്ടാവൂല. അങ്ങനെ ഇങ്ങനെയുള്ള ഭൂമിക്ക് വളരെ ദോഷം ചെയ്യും. പിന്നെന്താ വെച്ചാൽ നമ്മൾ ആ പ്ലാസ്റ്റിക് ഇട്ട് കത്തിക്കുകയാണെങ്കിൽ അതിന്റെ പുകയൊക്കെ മുകളിലേക്ക് പോയിട്ട് അതിന്റെ പ്രശ്നങ്ങളും ഉണ്ടാവും. അത്തരത്തിൽ എല്ലാ മേഖലയിലും ഈ പ്ലാസ്റ്റിക് വലിയൊരു പ്രശ്നമാണ്. അതേപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പിന്നെന്താണ് അജൈവ മാലിന്യങ്ങളെല്ലാം, ഒരു പ്ലാസ്റ്റിക് മാത്രമല്ല, അതുപോലെയുള്ള കുറേ സാധനങ്ങളുണ്ട്. അങ്ങനെയുള്ള ഉപയോഗങ്ങളൊക്കെ കുറച്ച് നമ്മൾ ഭൂമിയോട് ഇണങ്ങി ജീവിക്കാൻ, പരിസ്ഥിതിയോട് ഇണങ്ങി ജീവിക്കാൻ നമ്മൾ ശീലിക്കുക എന്നുള്ളതാണ് ഈ പരിസ്ഥിതി ദിനം എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ദിനം കഴിഞ്ഞാലും നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും വേണം, നമ്മൾ ഈ ഭൂമിയിൽ ഒരുപാട് കാലം ജീവിക്കാനുള്ളവരാണ്.
ഇന്നത്തെ കുട്ടികളൊക്കെ വെയിലത്ത് നിൽക്കാണ് അല്ലേ? ഇന്ന് പഠിച്ചത് പേപ്പർ വായിച്ചോ? 2 മിനിറ്റ് ഞാൻ എടുക്കുന്നുണ്ട്. പേപ്പർ ആരെങ്കിലും വായിച്ചോ?
ഒരു ചോദ്യം ചോദിച്ചോട്ടെ? ഉത്തരം പറഞ്ഞ സമ്മാനം തരാം. പരിസ്ഥിതി ദിനം ആഘോഷിക്കാൻ തുടങ്ങാൻ തീരുമാനിച്ച ഏത് വർഷാന്നറിയോ? 70 70 ആക്ച്വലി തീരുമാനിച്ച 72-ലാണ്, 73-ലാണ് ആദ്യമായി ആഘോഷിച്ചത്. ഇപ്പൊ ആർക്കും സമ്മാനമല്ലേ? ടീച്ചർ കൊടുക്കാം, ടീച്ചർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കാം. ഒരു ചോദ്യം കൂടി. ഇന്ന് എല്ലാവരും ഉത്തരം പറഞ്ഞാൽ സമ്മാനം തരാൻ പറ്റില്ലല്ലോ. നമുക്കിപ്പം നിലവിൽ ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് കാണപ്പെടുന്ന എവിടെ അറിയോ? കടലുകളിലാണ്. ഈ കടലുകളിലെ പ്ലാസ്റ്റിക് ഉണ്ടല്ലോ, ഇതിങ്ങനെ ഒഴുകി ഒഴുകി ഓരോ സ്ഥലത്ത് അടിഞ്ഞു കൂടുന്നുണ്ട്. എന്നിട്ട് ഐലൻഡ് മാതിരി ആവുന്നുണ്ട്. അങ്ങനെ എത്ര ഐലൻഡ് ഉണ്ടെന്ന് അറിയോ ഇപ്പോ നിലവിൽ? മൂന്നെണ്ണം. അതിലെ ഏറ്റവും വലുതേതാണെന്നറിയോ? ആരെങ്കിലും അറിയോ? ഏഷ്യ ഐലൻഡ് ഉണ്ടല്ലോ, പ്ലാസ്റ്റിക്കുകൾ അടിഞ്ഞുകൂടി ഉണ്ടാവുന്ന ഒരു ഭൂപ്രദേശമാണ് ഉദ്ദേശിക്കണേ. അതിനെ പ്ലാസ്റ്റിക് പാച്ച് എന്നാണ് പറയാ. അറിയോ? കേരളോ? അയ്യോ പ്ലീസ്, കേരളം ആക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ആഘോഷിക്കണേ കേട്ടോ. അത് നമുക്കുള്ളത് പസഫിക് സമുദ്രത്തിലാണ്. അപ്പം ഇതിന് ഉത്തരം ആരും പറഞ്ഞില്ല. അപ്പൊ എന്ത് ചെയ്യും? സമ്മാനം ഞാൻ കൊണ്ടുപോകണം അല്ലേ? നിങ്ങൾ വാങ്ങിക്കോളൂ. ശരി, ഓക്കെ. അപ്പം അപ്പൊ ഇതൊക്കെ വായിച്ച് പഠിക്കണ്ടോ കുട്ടികള്? അപ്പൊ നിങ്ങൾ ഇന്നത്തെ ഇപ്രാവശ്യത്തെ പരിസ്ഥിതിന്റെ എന്താ ഇപ്രാവശ്യത്തെ മോട്ടോ, സ്ലോഗൻ എന്താ? അതെങ്കിലും നിങ്ങൾ പറയണം. പരിസ്ഥിതിയുടെ സന്ദേശം എന്താ ഇപ്രാവശ്യം? പ്ലാസ്റ്റിക് മലിനീകരണം ഒഴിവാക്കും. എപ്പോഴത്തേക്ക്? ഫുള്ളി പ്ലാസ്റ്റിക് നിർത്താൻ പോകുന്നത് ഏത് വർഷത്തേക്ക് അറിയാവോ? UN എന്താ പറഞ്ഞറിയാവോ? 2040 ആവുമ്പോഴേക്കും പ്ലാസ്റ്റിക് മുഴുവനായി ഭൂമിയിൽ നിന്ന് ഒഴിവാക്കണം എന്നാണ് പറയണത്. അപ്പോൾ ഈ ഒരു കാര്യത്തില് നമുക്ക് നമ്മളോട് ഇങ്ങനെ പരിപാടി സംഘടിപ്പിക്കാൻ, നിങ്ങൾ പ്രസംഗിക്കാൻ അവസരം തന്ന സ്കൂൾ സ്റ്റാഫിനോടും എല്ലാവരോടും നന്ദി പറയുന്നു. ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്ത് ബുഷ ടീച്ചർക്ക് നന്ദി പറയുന്നു. പിന്നെ ഇവിടെ വന്നു ചേർന്ന ഹരിതകർമ്മ സംഘങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു. കുട്ടികൾ നിങ്ങൾ എല്ലാവരും വെയിലത്ത് നിന്നതൊക്കെ കേട്ട് സഹിക്കണേ, നിങ്ങൾ എല്ലാവരും നന്ദി പറയുന്നു. ഭാവിയിൽ ഞങ്ങളൊരു മരം തന്നിട്ട് വേപ്പ് നട്ട് നല്ല തണലത്ത് ഇരുന്ന് സന്തോഷമായിരിക്കണം. എന്തെങ്കിലും ആവശ്യം വെച്ചാൽ ഇങ്ങനത്തെ കാര്യങ്ങൾക്കായാലും ബാങ്കിൽ കോൺടാക്ട് ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു പരിസ്ഥിതി ആശംസ നേരുന്നു. ഓക്കെ.
അല്ലേ? എന്താ എന്റെ പേര്? പിറന്നാൾ ദിനത്തിൽ നമ്മളൊരു പരിപാടി ഉണ്ടായിരുന്നു. എന്തായിരുന്നത്? ഉറക്കെ പറയും. അവർക്കൊപ്പം അല്ലേ? അപ്പോ കഴിഞ്ഞ വർഷം നമ്മൾ ഏകദേശം 15,000 രൂപയുടെ സഹായങ്ങൾ കുട്ടികൾക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? നിങ്ങൾ ബർത്ത്ഡേ ദിവസം നിങ്ങൾ മിഠായി വാങ്ങാൻ കളിച്ചിരുന്ന തുക നമ്മൾ അവർക്കൊപ്പം പദ്ധതിയിൽ ഇടുകയും ആ തുക നമ്മുടെ സ്കൂളിൽ തന്നെ കഷ്ടത അനുഭവിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ചെലവഴിക്കുകയും ചെയ്യുന്നുണ്ട്. അത് ഈ വർഷവും നമ്മൾ എന്ത് ചെയ്യാണ്? തുറന്നു പോവാണ്. അങ്ങനെ ഇന്ന് രാവിലെ തന്നെ രക്ഷിതാവ് വിളിച്ചിട്ട് പക്ഷേ ആ പദ്ധതി ഇപ്പോഴും ഇല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. RCയിലെ ആദിദേവ് അല്ല, ആദിദേവ് എവിടെ? ആദിദേവ് RCയിലെ ആദിദേവ്, RC Adidev നിങ്ങൾ പിറന്നാൾ ദിനത്തിൽ അവർക്കൊപ്പം പദ്ധതിയിൽ പങ്കാളിയായി നമുക്ക് പരമാവധി മിഠായി കവറുകൾ നമ്മുടെ സ്കൂളിൽ നിന്നും ഉന്മൂലനം ചെയ്യണം. ഇന്ന് ബാക്കിൽ പോയപ്പോൾ ഏറ്റവും കൂടുതൽ മിഠായി കവറുകളാണ്. അപ്പൊ ഇന്ന് ഇവിടെ മെമ്പർ നമ്മൾ എന്ത് ചെയ്യുന്നത് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ക്ലീൻ ക്യാമ്പസ് എന്നുള്ളത്. ഇന്ന് വൈകുന്നേരത്തോട് കൂടി നമ്മുടെ ക്യാമ്പസ് എന്താവണം? മാലിന്യ മുക്തം ആവണം. അതിന് രണ്ട് ബോക്സുകൾ നമ്മൾ നിക്ഷേപിക്കുന്നുണ്ട്, വെക്കുന്നുണ്ട്. ഇനി പ്ലാസ്റ്റിക് കടലാസ് എന്തെങ്കിലും വേസ്റ്റുകൾ ഉണ്ടെങ്കിൽ അതിൽ പോയി നിക്ഷേപിക്കുക. അതുപോലെ നമ്മൾ ഹരിതകർമ്മസേനക്കാരുണ്ട് അല്ലെ? അപ്പോ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നതിന് വേണ്ടി നമ്മുടെ PTA പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു. ആദിദേവിന്റെ പിറന്നാളാണ് അല്ലെ? അപ്പൊ എല്ലാവരും ഒന്ന് നമുക്ക് ഒരു ഹാപ്പി ബർത്ത്ഡേ പറയണ്ടേ? ഒന്ന് കൈയടിച്ച് പറഞ്ഞാൽ മതി അല്ലെ? അപ്പോ അവർക്കൊപ്പത്തിലേക്കുള്ള നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ തുക ആദിദേവ് നമ്മുടെ PTA പ്രസിഡന്റിനെ ഏൽപ്പിക്കുന്നതാണ്.
സമയം കുറേയായി, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എനിക്ക് പറയാനുള്ളത് നമ്മുടെ സ്കൂളും പരിസരവും പൂർണ്ണമായും വൃത്തിയായി സൂക്ഷിക്കണം എന്നുള്ളതാണ്. അതിൽ കുട്ടികൾ മാത്രം വിചാരിച്ചാൽ പോരാ, ഇവിടെയുള്ള അധ്യാപകർ ഓരോരുത്തരും ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ മാത്രമേ ഓരോ ക്ലാസ്സിലെ കുട്ടികളെയും അവരോട് പറഞ്ഞ് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുത്ത് ഒരു അസംബ്ലിയിൽ മാത്രമല്ല, ഇന്ന് മാത്രമല്ല, ഒരു രണ്ടാഴ്ചയോളം കുട്ടികളോട് നിരന്തരം പറഞ്ഞ് വളരെ വൃത്തിയായി കൊണ്ടുപോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15 ദിവസം കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളും ക്യാമ്പസും മൊത്തം നല്ല വൃത്തിയാവും. ഒരു കടലാസോ മറ്റു മാലിന്യങ്ങളോ ആരും കുട്ടികളും ഇവിടെ ഉണ്ട്. അതിന് അധ്യാപകർ പൂർണ്ണമായി സജ്ജരാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പരിസ്ഥിതി ദിനാഘോഷത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കുട്ടികളെ, ഞാൻ ആദ്യം ഒരു കാര്യം നിങ്ങളോട് ചോദിച്ചതിന് ശേഷം നമുക്ക് വന്ന അതിഥികൾക്കെല്ലാം നന്ദി പറയാം. നിങ്ങൾ ഈ വർഷം പുതുവർഷത്തിൽ എത്ര പേര് പുതിയ ബാഗ്, ചെരുപ്പ് തുടങ്ങിയ കാര്യങ്ങൾ വാങ്ങിയിട്ടുണ്ട്? പുതുവർഷത്തിൽ എത്ര പേര് വാങ്ങിയിട്ടുണ്ട്? എല്ലാരും വാങ്ങിയിട്ടുണ്ടോ? ഇല്ല, വളരെ കുറച്ചു പേര് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. അത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം പഴയ നമ്മുടെ ബാഗ്, ചെരുപ്പ് എന്നീ കാര്യങ്ങള് വീണ്ടും വീണ്ടും റീയൂസ് ചെയ്യുക എന്നുള്ള ഒരു നല്ല ലക്ഷ്യത്തോടു കൂടി നമുക്ക് ഈ പരിസ്ഥിതി ദിനം ആരംഭിക്കാം. കാരണം ഇത്തരം വേസ്റ്റുകൾ, പ്ലാസ്റ്റിക് വേസ്റ്റുകൾ നമുക്ക് ഭൂമിക്ക് ഭാരമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അപ്പൊ കഴിയുന്നതും നമ്മുടെ പുതിയ ബാഗ്, ചെരുപ്പ് എന്നീ കാര്യങ്ങളൊക്കെ കഴിയുന്നത് നിങ്ങൾ മാക്സിമം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അത്തരത്തിലുള്ള ഒരു റീയൂസ് ചാലഞ്ച് നമുക്ക് ഇന്നത്തെ ദിവസം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഇവിടെ വെച്ച് പ്രതിജ്ഞ ചെയ്യാം. ചെയ്തൂടെ? അടുത്ത വർഷം എത്ര പേരാണ് പഴയ ബാഗും ചെരുപ്പൊക്കെ ഉപയോഗിക്കാൻ നമുക്ക് അടുത്ത വർഷത്തെ പരിസ്ഥിതി ദിനത്തിന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. എത്ര പേര് ഉപയോഗിക്കുന്നത് നമുക്ക് കാണാം, അല്ലേ? ഉറപ്പല്ലേ? ഉപയോഗിക്കില്ലേ? അപ്പൊ ഈ വർഷത്തെ ബാഗൊക്കെ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കുക. നമ്മുടെ ഓരോ കാര്യങ്ങളും വളരെ വൃത്തിയോട് കൂടിയിട്ട് ചിട്ടയോട് കൂടി കൊണ്ടുപോവുക. അതുപോലെ തന്നെ ഇന്ന് ഈ വിദ്യാലയത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി തരാൻ, പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം നമുക്ക് നൽകാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ വാർഡ് മെമ്പർ ബുഷറ മാഡത്തിനോട് ആദ്യമായി സ്കൂളിന്റെ പേരിൽ ഞാൻ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആദരവ് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹരിത കർമ്മസേന പോരാളികൾ, അവര് പോരാളികൾ തന്നെയാണ്. നമ്മുടെ രാജ്യത്തെ രക്ഷിക്കുന്ന പോരാളികൾ പട്ടാളക്കാരാണെങ്കിൽ ഇവിടെ മാലിന്യമുക്ത കേരളത്തെ മുന്നിൽ നിന്ന് പോരാടുന്ന ആ പോരാളികളായ അവർക്കെല്ലാം ആദരവ് നൽകുക, സ്വീകരിക്കാൻ വന്നിട്ടുള്ള അവരെല്ലാം ഞാൻ സ്കൂളിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിന് വേണ്ടി ഒരു വൃക്ഷം സമ്മാനിച്ച നമ്മുടെ കൊപ്പം ഫെഡറൽ ബാങ്ക് മാനേജറും മറ്റു ഉദ്യോഗസ്ഥർക്കും സ്കൂളിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ വാർഡ് മെമ്പർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സോറി, PTA president Bapuhaji വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് അവർക്കൊപ്പം പദ്ധതി ഉദ്ഘാടനം ചെയ്തതിനും നമ്മുടെ സ്കൂളിൽ എത്തിച്ചേർന്നതിനും സ്കൂളിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ എൻ്റെ സഹപ്രവർത്തകർക്ക്, എൻ്റെ കുട്ടികൾക്ക് എല്ലാവർക്കും സ്കൂളിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു.